വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്നു മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങൾ സ്നാപകന്റെ ശിഷ്യന്മാർ യേശു പന്ത്രണ്ട് ശിഷ്യന്മാർക്കും നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം അവരുടെ പട്ടണങ്ങളിൽ പഠിപ്പിക്കാനും പ്രസംഗിക്കാനുമായി അവിടെ നിന്ന് പുറപ്പെട്ടു യോഹനാൻ കാരാഗ്രഹത്തിൽ വെച്ച് ക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കേട്ട് ശിഷ്യന്മാരെ അയച്ച് അവനോട് ചോദിച്ചു വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ യേശു പറഞ്ഞു നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹനാനെ അറിയിക്കുക അന്തന്മാർ കാഴ്ച പ്രാപിക്കുന്നു ഉടന്തന്മാർ നടക്കുന്നു കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു ബദിരർ കേൾക്കുന്നു മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു ദരിദ്രലൂടെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ സ്നാപകനെക്കുറിച്ച് സാക്ഷ്യം അവർ പോയതിനു ശേഷം യേശു ജനക്കൂട്ടത്തോട് യോഹനാനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി എന്തു കാണാനാണ് നിങ്ങൾ മരുഭൂമിയിലേക്ക് പോയത് കാറ്റ് തുലയുന്ന ഞാങ്ങനെയോ അല്ലെങ്കിൽ വേറെ എന്തു കാണാനാണ് നിങ്ങൾ പോയത് മൃദുല വസ്ത്രങ്ങൾ ധരിച്ച മനുഷ്യനെയോ മൃദുല വസ്ത്രങ്ങൾ ധരിക്കുന്നവർ കൊട്ടാരങ്ങളിലാണ് ഉള്ളത് അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ പോയത് പ്രവാചകനെ കാണാനോ അതെ ഞാൻ നിങ്ങളോട് പറയുന്നു പ്രവാചനേക്കാൾ വലിയവനെ തന്നെ ഇവനെ പറ്റിയാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ഇതാ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ ഞാൻ അയക്കുന്നു അവൻ നിന്റെ മുമ്പേ പോയി നിനക്ക് വഴിയൊരുക്കും സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹനാനേക്കാൾ വലിയവൻ ഇല്ല എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ് സ്നാപക യോഹനാന്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു യോഹന്നാൻ വരെ സകല പ്രവാചകന്മാരും നിയമവും പ്രവചനം നടത്തി നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറ തയ്യാറാണെങ്കിൽ ഇവനാണ് വരാനിരിക്കുന്ന ഏലിയ ചെവിയുള്ളവൻ കേൾക്കട്ടെ ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത് ചന്ത സ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ് ഈ തലമുറ യോഹനാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു അവൻ പിശാചുബാധിതരാണെന്നപ്പോൾ അവർ പറയുന്നു മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു അപ്പോൾ അവർ പറയുന്നു ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ എങ്കിലും ജ്ഞാനം അതിന്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു അനുദപിക്കാത്ത നഗരങ്ങൾ യേശു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്ദ്രപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി കൊറാസിൻ നിനക്ക് ദുരിതം നിനക്ക് ദുരിതം നിനിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീതോനിലും നടന്നിരുന്നുവെങ്കിൽ അവ എത്ര പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുദിക്കുമായിരുന്നു വിധി ദിനത്തിൽ ടയറിനും സീതോനും നിങ്ങളെക്കാൾ ആശ്വാസമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു കഫത്നാമെ നീ സ്വർഗം വരെ ഉയർത്തപ്പെട്ടു വന്നു പാതാളം വരെ നീ താഴ്ത്തപ്പെടും നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ സോതോമിൽ സംഭവിച്ചിരുന്നെങ്കിൽ അതിന്നും നിലനിൽക്കുമായിരുന്നു ഞാൻ നിന്നോട് പറയുന്നു വിധി ദിനത്തിൽ സോതോമിന്റെ സ്ഥിതി നിന്റെ അതിനേക്കാൾ സഹനീയമായിരിക്കും ക്ലേശിതർക്കാശ്രയം യേശു ഉദ്ഘോഷിച്ചു സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥനായ പിതാവെ നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു അതേ പിതാവേ ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവുള്ളം സർവവും എന്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല പുത്രനും പുത്രനാർക്ക് ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാവുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എന്റെ മുഖം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും എന്തെന്നാൽ എൻ്റെ മുഖം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ് ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം